സംസ്ഥാന സർക്കാരിന്റെ ഓണം സഹകരണ വിപണിക്ക് രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കുരുവിള സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ച സഹകരണ വിപണിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു നിർവഹിച്ചു. ഓണക്കാലത്തോടനുബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് നിയന്ത്രിക്കുന്നതിനും പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ കൺസ്യൂമർ ഫെഡിന്റെയും സഹകരണ സംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സഹകരണ ഓണം വിപണിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പൊതുവിപണിയേക്കാൾ 10 മുതൽ 40% വരെ വിലക്കുറവിലാണ് നിത്യോപയോഗ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നത്. 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടിയും ലഭിക്കും. ഈ മാസം 14 വരെയാണ് സഹകരണ വിപണികൾ പ്രവർത്തിക്കുക. ഇതിന്റെ ഭാഗമായി രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുരുവിള സിറ്റിയിൽ സഹകരണ ഓണം വിപണിക്ക് തുടക്കമായി. സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്ക് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഓണം വിപണിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു നിർവഹിച്ചു.
നമ്മൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വലിയ വിലക്കയറ്റം. അത് നമ്മളെല്ലാവരും, അബി പറഞ്ഞതുപോലെ, സാധാരണക്കാരായ ആളുകളാണ്. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനെ ഒരു പരിധിവരെ തടയിടാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാരും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ഓണച്ചന്തകൾ നടത്തുന്നത്. ഒരു പരിധിവരെയേ നമുക്ക് തടയിടാൻ കഴിയത്തുള്ളൂ. കാരണം വിലക്കയറ്റം അതിൻ്റെ രൂക്ഷമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ മാത്രമല്ല, ഓൾ ഇന്ത്യ ബേസിലും വിലക്കയറ്റം കൂടുന്നുണ്ട്. അപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി നമ്മൾക്ക് അരിയൊക്കെ പരമാവധി 29 രൂപ നിരക്കിൽ നമ്മൾ അരി, കുത്തരി കൊടുക്കുന്നുണ്ട്. വെള്ളയരി 30 രൂപ നിരക്കിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ 20, 10, 12 കൂട്ടം സാധനങ്ങൾ നമ്മൾ കിറ്റായി കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പരമാവധി വില കുറച്ചാണ് കൊടുക്കുന്നത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോർജ് അരിപ്ലാക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന വിപണന യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ലില്ലി തോമസ്, വർക്കി മീൻപള്ളിയിൽ, അബി കൂരാപ്പള്ളിയിൽ, ഷിൻഡോ പാറയിൽ, ബാങ്ക് സെക്രട്ടറി അമ്പിളി ജോർജ്, ജീവനക്കാർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.